നമ്മളിപ്പോ ഇവിടെ ഒരു മുളയുടെ കാട് ഒരുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, കൊല്ലത്തുള്ള ഒരു ഏരിയയിലാണ്. അന്നേരം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ നടുവേദനയായിട്ട് ഇവിടെ ഒരു ക്ലിനിക്കിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്നേരം അവിടെ ഉള്ള നമ്മളെ ചികിത്സിച്ച കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്.
ഇന്നത്തെ നമ്മളെ വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മണ്ണിടാൻ വേണ്ടി സെറ്റ് ചെയ്ത് നല്ല സുന്ദരമായ ഒരു വലിയ പ്ലാവ് വയ്ക്കണം. അതേപോലെ തന്നെ കുറച്ച് നല്ല കിടിലം കിടുക്കാച്ചി വെറൈറ്റി, കിണ്ണങ്കാച്ചി വെറൈറ്റി, കുറച്ച് ഗോൾഡൻ ബാബു, അതായത് സ്വർണ്ണ മുള വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നമ്മളെ ക്ലിനിക്കിൽ അറിയാമല്ലോ, നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ, നമ്മളെ നടുവേദനയ്ക്ക് വന്ന് അഡ്മിറ്റായ നമ്മളെ ക്ലിനിക്കിലാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്ലാവും മാവും അതേപോലെ തന്നെ ആ, വലിയ ഗോൾഡൻ ബാമ്പും ഒക്കെ വെക്കാനായിട്ട് കുറേ ഏരിയ ഉണ്ട്. അന്നേരം അവിടെ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് അറിയണ്ടേ? അന്നേരം
ഡിസ്ക് ബൾജ് വരുമ്പോൾ, അതായത് ഡിസ്ക് വെളിയിലോട്ട് തള്ളിയിരിക്കുന്നത് അകത്തോട്ട് കയറുന്നില്ല. ആ, അത് കാരണമായിട്ടുള്ള പെയിൻ, നംനെസ്, തരിപ്പും പെരുപ്പും കഴപ്പും മാത്രമേ കുറയുന്നുള്ളൂ. പക്ഷെ ഈ ഒരു ഡീകംപ്രഷൻ കൊണ്ട് നമുക്ക് ആ ഡിസ്ക് അകത്തേക്ക് തള്ളുന്നത് ആ, സാധ്യമാണ്.
അന്നേരം നമ്മളെ നേഴ്സറിയിൽ നിന്ന് താണ്ട് നമ്മളെ ചെറുക്കിനകത്ത് നല്ല സുന്ദരമായ ഒരു ലോഡ് മുള, ഒരു ലോഡ് നമ്മളെ വലിയ കവറിനകത്തുള്ള മുളയും അതേപോലെ തന്നെ അതാണ്ട് ജെ തേർട്ടി ത്രീ പ്ലാവ്, നല്ല കിടിലം വെറൈറ്റി, നല്ല ഉഷാറ് വെറൈറ്റി, ജെ തേർട്ടി ത്രീ എന്നറിയപ്പെടുന്നത് നമ്മളെ സ്വന്തം കിടിലം വെറൈറ്റി പ്ലാവ്. കിടിലം എന്ന് പറഞ്ഞാൽ നല്ല ചക്കയ്ക്ക് അടിപൊളിയാണ്. നേരെ കൊണ്ടുവന്ന ഇവിടെ നമ്മളെ ക്ലിനിക്കിലോട്ടാണ്. ദാണ്ടെ നമ്മളെ വണ്ടി വന്ന് ഫുൾ ലോഡുമായിട്ട് നേരെ താന്നിക്കമുക്കാണ് നമ്മൾ ഈ ക്ലിനിക്ക് ഉള്ളത്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നല്ല സുന്ദരമായ ഒരു റിലാക്സേഷൻ ഉണ്ട്, വേദന കുറവുണ്ട്. അതിനെ നേരെ നമ്മളിത് നമ്മളവിടെ കൊണ്ട് ചെന്ന് കുഴിച്ച് വെച്ച് കൊടുത്ത്.
നമ്മളിപ്പോ ഇവിടെ ഒരു മുളയുടെ കാട് ഒരുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, കൊല്ലത്തുള്ള ഒരു ഏരിയയിലാണ്. അന്നേരം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ നടുവേദനയായിട്ട് ഇവിടെ ഒരു ക്ലിനിക്കിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്നേരം അവിടെ ഉള്ള നമ്മളെ ചികിത്സിച്ച കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെ ഹോസ്പിറ്റലിൽ ഇവിടെ കുറെ ഇത്രയും മുള എന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്തമ്പതോളം മുള വെച്ചിട്ട് ഒരു മുളം കാട് സെറ്റ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് വരുന്നുണ്ട്. അതായത് ഇത് ക്ലിനിക്കാണ്, ഇത് എന്തോ സംഭവം എന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാൻ സാധിക്കുമോ? എന്നാ.
കുമാർ ഇവിടെ വന്നത് ബാക്ക് പെയിൻ ആയിട്ടായിരുന്നു. സോ എൻ എച്ച് സിയിൽ വന്നത് തന്നെ മെയിനായിട്ടും റിഹാ ഇതൊരു റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. ആൻഡ് ഇവിടെ മെയിനായിട്ടും പെയിൻ മാനേജ്മെന്റ് ആണ് ഇവിടെ ചെയ്യുക.
എക്സസൈസ് മൊഡാലിറ്റീസും വെച്ചിട്ട് പെയിൻ മാനേജ്മെന്റ് ചെയ്യുന്നതാണ്. അത് പറഞ്ഞ അറിയായിരിക്കും, ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് വന്ന ടൈമിൽ ബാക്ക് പെയിൻ നല്ല സിവിയർ ആയിട്ടായിരുന്നു, നടുപോലും പൊക്കാൻ പറ്റാതെയാ വന്നത്. ആ, പിന്നെ ഫൈനൽ ഒരു ഫൈവ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആ, ഇപ്പം
ഇപ്പൊ ആള് സുഖമായിട്ട് നടക്കുന്നുണ്ട്. ആഹ് ചേട്ടൻ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആവൂലോ.
അതെ, നൂറ് ശതമാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോ അത്യാവശ്യം നടക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പെയിൻ ഒന്നുമില്ല അധികം. അതെ, ഒരുപാട് പേര് സ- വേദന കൊണ്ട് സഫർ ചെയ്യുന്നുണ്ട്. അന്നേരം
നടക്കാൻ പറ്റിയാലും വേദന കാണും. പക്ഷെ ഇപ്പൊ വേദന കുറഞ്ഞ് ആ, നടക്കാനും പറ്റുന്നുണ്ട്. കുറച്ചുകൂടെ സിമ്പിൾ ആവുന്നുണ്ട് ആ, നടക്കാനായിട്ട്. ആം, അതുപോലെ തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്നുപരി പേഷ്യൻസിന് കുറച്ചുകൂടെ കംഫർട്ട് ആവുന്ന രീതിയിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ കുറച്ച് നാച്ചുറലി കുറച്ച് മരങ്ങളും ആ, പിന്നെ ഇൻസൈഡ് ഹോസ്പിറ്റലിന്റെ ഇൻസൈഡ് ആയാൽ പോലും ആ, കുറച്ച് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഫ്ലവേഴ്സും അതുപോലെ ട്രീസും ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പേഷ്യൻസ് ഹോസ്പിറ്റലിലോട്ടാണ് വരുന്നത് എന്ന് തോന്നാണ്ട് ആ, സ്വന്തം ഹോം ഹോംലി ഫീല് വരാനായിട്ടുള്ള.
അതായത് അവർക്ക് ഹോസ്പിറ്റലിലെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ കിട്ടും. ബട്ട് then ഹോസ്പിറ്റലിന്റെ ഒരു ഫീൽ ആയിരിക്കത്തില്ല, ഹോംലി ഫീൽ ആയിരിക്കും കിട്ടുക. അത് ഇവിടെ മെയിനായിട്ടും കാണാം.
ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ? ആണ്ടെ ഇതെല്ലാം ഒരു ആ, ഇത് ഇനാഗ്രേഷൻ ഒക്കെ ആയി വരുന്നേ ഉള്ളൂ.
അതെ.
അന്നേരം ഇതിന്റേതായ കുറെ വർക്കുകളിവിടെ നടപ്പുണ്ട്. ഓൾറെഡി ഇതിപ്പോ റണ്ണിങ് ആണ്.
അതെ.
ഓക്കെ, അന്നേരം മാക്സിമം ഇതേപോലുള്ള ഒരുപാട് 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 ട്രീറ്റ്മെന്റ്സ് ഉണ്ടല്ലേ?
ആ
അതെ,
എന്തൊക്കെ
അതെ, പല ഡി
ഒരുപാട്.
ട്രീറ്റ്മെന്റ്സ് ഇവിടെ കൂടുതലായിട്ടുള്ളത്?
ഇപ്പോ ഇവിടെ ഈ ഇന്നർവേഷൻ വരുന്നത് ഡീകംപ്രഷൻ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആ, നമ്മുടെ സാധാരണ ഉള്ള ഹോസ്പിറ്റൽസ് ആയാലും ഫിസിയോതെറാപ്പി സെന്റേഴ്സിലായാൽ പോലും ആ, നമുക്ക് ഡിസ്ക് ബൾജ് വരുമ്പോൾ, അതായത് ഡിസ്ക് വെളിയിലോട്ട് തള്ളിയിരിക്കുന്നത് അകത്തോട്ട് കയറുന്നില്ല. ആ, അത് കാരണമായിട്ടുള്ള പെയിൻ, നംനെസ്, തരിപ്പും പെരുപ്പും കഴപ്പും മാത്രമേ കുറയുന്നുള്ളൂ. പക്ഷെ ഈ ഒരു ഡീകംപ്രഷൻ കൊണ്ട് നമുക്ക് ആ ഡിസ്ക് അകത്തേക്ക് തള്ളുന്നത് ആം, സാധ്യമാണ്. ആ, അതുപോലെ തന്നെ ഇനി ആ, കുറച്ചും കൂടി മാഗ്നറ്റോ തെറാപ്പി, അതുപോലെ സൂപ്പർ ഇൻഡക്റ്റീവ് സിസ്റ്റം, അങ്ങനെയുള്ള കുറച്ച് മെഷീൻസും കൂടെ ആ, ഇനി ഇവിടെ ആ, കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പ്രൊസീജിയർ നടക്കുന്നതേ ഉള്ളൂ. ഉടനെ തന്നെ അതും കാണും.
ഈ ലൊക്കേഷൻ എവിടാന്ന് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
ഇത് വരുന്നത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റില് അഞ്ചാലുമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് താനിക്കമുക്കാണ് ഈ ജംഗ്ഷന്റെ പേര്. അവിടെയാണ് നമ്മുടെ എൻ എച്ച് സി സ്ഥിതി ചെയ്യുന്നത്.
എൻ എച്ച് സി ഫസ്റ്റ് I അതായത് ഇൻപേഷ്യൻസ് ഉള്ള ആ, കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന ആ, തന്നെ ആ, കൊല്ലത്തെ കേരളത്തിലെ ഫസ്റ്റ് ഹോസ്പിറ്റലാണ്.
കേരളത്തിലെ തന്നെ ഫസ്റ്റ് ഹോസ്പിറ്റലാണ്.
ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. അന്നേരം ആ, അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ആ ഓക്കെ.
ഉറപ്പായിട്ടും.
അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഫുള്ള് കാടാക്കാനുള്ള ഒരു പരിപാടിയില്ല.
ആ
ഫുൾ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളും അതേപോലെ പ്ലാവും മാവും എല്ലാ സാധനവും ഇവിടെ വെക്കാറുണ്ട്, വെക്കാൻ പോകുന്നുണ്ട്.
ഇക്കോ ഫ്രണ്ട്ലി,
ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ.
ഹാപ്പിയാണ്.
അന്നേരം താണ്ട് ഇത്രത്തോളം പ്ലാന്റ് സെറ്റാക്കി നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് വോളും നല്ല ഗ്രീൻ എന്താ പറയുക ലീഫൊക്കെ കൊണ്ട് നല്ല സെറ്റായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റും കൂടെ ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായി. ഇനി താഴോട്ടും ഫുള്ള് പെയിൻ്റൊക്കെ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ ഇനാഗ്രേഷൻ സമയത്ത് നമുക്കൊരു വീഡിയോ കൂടി എടുത്തിടാം. അന്നേരം താണ്ടേ ഇവിടെ നമ്മൾ കാർഡ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി, അതായത് മുളങ്കാട് സെറ്റ് ചെയ്യാനുള്ള പരിപാടി. അതായത് ഇവിടെ യോഗ സെൻ്ററൊക്കെ ഉണ്ട് മുകളിൽ. അന്നേരം അവർക്കൊരു നല്ല സൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കാറ്റൊക്കെ വരുന്ന സമയത്ത് ഈ മുളയുടെ മുളന്തണ്ടുകൾ തമ്മി ഒരയുന്നൊരു സൗണ്ടൊക്കെ ഉണ്ട്. അത് ഭാവിയിൽ അതിന് വേണ്ടിയിട്ടാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ നല്ലൊരു ജെ തേർട്ടി ത്രീ പ്ലാവ് ഇവിടെ സെറ്റ് ചെയ്തെന്ന് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫുള്ള് സെറ്റപ്പാക്കി ഇട്ടേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അവിടെ കല്ലൊക്കെ സെറ്റ് ചെയ്ത് കുറേ ഇൻ്റർലോക്കോ എന്തൊക്കെയോ സെറ്റ് ചെയ്യാനുണ്ട്. അന്നേരം ദാണ്ടെ മുള സെറ്റ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത് അറേഞ്ച് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഇവിടെ വരുമ്പോൾ നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എനിക്ക് നല്ല റിക്കവറി ചെയ്തുകൊണ്ട് മാത്രം എടുത്തിട്ട വീഡിയോ ആണിത്. കാര്യം ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ അത് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട്. അതേപോലെ ദാണ്ടെ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി ദാണ്ടെ പ്ലാന്റ് എല്ലാം അടിപൊളിയാക്കി അടിപൊളിയാക്കി വെച്ച് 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 തുടങ്ങുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരുപാട് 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 പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇത് നമ്മളൊരു പൂങ്കാവനമാക്കി മാറ്റും. ഓക്കെ.